പൊന്നാനി ശ്രീ തൃക്കാവ് ദുർഗാ ഭഗവതി പുരസ്കാര ജേതാവ് ടി വി അബ്ദുറഹിമാൻകുട്ടി മാസ്റ്ററെ അടയാളം പൊന്നാനിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. വിവിധ പ്രസിദ്ധീകരണങ്ങളിലായി 500-ലധികം ചരിത്ര ലേഖനങ്ങളും 10-ലധികം പുസ്തകങ്ങളും രചിച്ച ടി വി അബ്ദുറഹിമാൻകുട്ടി മാസ്റ്റർക്ക് തൃക്കാവ് ശ്രീ ദുർഗാ ഭഗവതി പുരസ്കാരം ലഭിച്ചതിന്റെ ഭാഗമായാണ് അടയാളം പൊന്നാനി ആദരിച്ചത്. കർമ്മ ബഷീർ ഉപഹാരം കൈമാറി. മതമൈത്രിക്ക് പേരുകേട്ട തന്റെ ജന്മനാടായ പൊന്നാനിയിലെ ഏറെ പ്രസിദ്ധമായ ക്ഷേത്ര കമ്മിറ്റി നൽകുന്ന പുരസ്കാരം തനിക്ക് ലഭിച്ചതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും ഈ പുരസ്കാരം തന്നെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവനും വിനീതനുമാക്കുന്നുവെന്നും ടി വി അബ്ദുറഹിമാൻകുട്ടി മാസ്റ്റർ പറഞ്ഞു. ലിയാഖത്ത് പി, നിസാർ കെ പൊന്നാനി, സുബൈദ പോത്തനൂർ, മാനു പോത്തനൂർ, രുദ്രൻ വാരിയത്ത്, കെ എം അബ്ദുറഹിമാൻ, റിജേഷ് പൊന്നാനി, സുജീർ, മുനീറ ഖാദർ, ഷബ്ന ചങ്ങരംകുളം, സാജിദ, ഹൈറുന്നീസ, ഹൗലത്ത്, സെറീന, സലീന, ജാബിർ കമറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. സൗദ പൊന്നാനി സ്വാഗതവും നിർമ്മല അമ്പാട്ട് നന്ദിയും പറഞ്ഞു.
ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവം നടക്കുകയാണ്. അതിന്റെ എല്ലാ ചടങ്ങുകളും കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. ഇന്ന് ഇവിടെ നമ്മുടെ നാസർ ബോസിന്റെ വീട്ടിലാണ് നമ്മളിന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി പൊന്നാനിയുടെ ചരിത്രകാരനായ, പൊന്നാനിയുടെ പ്രിയപ്പെട്ട ചരിത്രകാരൻ ടി വി അബ്ദുറഹിമാൻകുട്ടി മാഷ്ക്ക് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ അഞ്ചാമത് പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ കൂടി സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാം, നമ്മുടെ അബ്ദുമാഷ് പൊന്നാനിക്ക് വേണ്ടി, സ്വന്തം നാടിന് വേണ്ടി ആത്മാർപ്പണം നടത്തിയിട്ടുള്ള മനുഷ്യനാണ്. പൊന്നാനിയുടെ ചരിത്രം, പൊന്നാനിയുടെ പഴയ മനുഷ്യരെ കുറിച്ച്, പൊന്നാനിയുടെ ആചാരങ്ങളെക്കുറിച്ച്, പൊന്നാനിയുടെ മുക്കിലും മൂലയിലുമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച്, എന്ത് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിയണമെങ്കിൽ അതിന്റെ ഒരു എൻസൈക്ലോപീഡിയ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നമ്മുടെ അബ്ദുറഹ്മാൻകുട്ടി മാഷാണ്.
ബഷീർ അടക്കമുള്ള എല്ലാവരോടും ഒരിക്കൽ കൂടി എന്റെ ഹൃദയത്തിന്റെ ആഴത്തിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഞാൻ യഥാർത്ഥത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ ഒരു മതേതര ചിന്താഗതിക്കാരനാണ്. ഞാനൊരു വിശ്വാസിയാണ്, പരിപൂർണ വിശ്വാസിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു മതേതര ചിന്താഗതിക്കാരനും കൂടിയാണ്. അത് നമ്മുടെ ഹരിദാസേട്ടനെ അറിയാം. ഞാനും ഹരിദാസേട്ടനും പി സുരേന്ദ്രനും കൂടി ഈ മതേതരത്വത്തെ പറ്റിയിട്ട് ഒരു വലിയ ഒരു ചർച്ചയുണ്ടായിരുന്നു. അതൊരുപാട് വൈറലായ ഒരു മാസികക്കും വേണ്ടിയുള്ള ചർച്ചയായിരുന്നു, വൈറലായ ഒന്നാണ്. പൊന്നാനി പോലെ ഒരു പക്ഷേ കേരളത്തിൽ ഇത്രയും മതസൗഹാർദ്ദം കാത്ത് സംരക്ഷിക്കുന്ന ഒരു പ്രദേശം കാണാൻ സാധിക്കില്ല. 1921 പോലും അങ്ങ് പുതിയങ്ങാടി, തിരൂര് തുടങ്ങിയ പല പ്രദേശങ്ങളിലും മലബാർ ലഹള മൂലം പോറലുകൾ ഉണ്ടായപ്പോൾ പൊന്നാനിയിൽ അന്ന് പോലും പോറൽ ഉണ്ടായില്ല. അത്രത്തോളം മതമൈത്രി കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതിൻ്റെ പല കാര്യങ്ങളിലും ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ അവസരത്തിൽ പ്രധാനമായി പറയാനുള്ളത് തൃക്കാവ് അമ്പലത്തെക്കുറിച്ചാണ്. അപ്പം അത് ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി അടുത്ത ശനിയാഴ്ച ഫാറൂഖ് കോളേജിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിലെ കുറേ പ്രൊഫസർമാരും സ്കോളേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അത് MIUP സ്കൂളിൽ നിന്നാണ് തുടക്കം. കാരണം മഖ്ദൂമും സാമൂതിരിയും തമ്മിലുള്ള ബന്ധങ്ങൾ 2 ദിവസം അവരുണ്ടാവും. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ പങ്കെടുക്കാം. 2